എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് രുചികരമായ ഭക്ഷണ പദാർത്ഥങ്ങൾ ലഭിക്കുന്ന ഒരു ഹോട്ടലിൻ്റെ മുന്നിലാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ കടൽ കായൽ മത്സ്യങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാത്തരം വിഭവങ്ങളും സുലഭമായി നിൽക്കുന്ന ഒരു തനി നാടൻ ഊണ് കൂടി ലഭിക്കുന്ന ഒരു ഹോട്ടലാണ്. പേര് ചേട്ടത്തി. പേര് പോലെ തന്നെ ഇവിടുത്തെ ഭക്ഷണ പദാർത്ഥങ്ങളെക്കുറിച്ച് ഒന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുവാൻ പോവുകയാണ്. നമുക്ക് അകത്തേക്ക് ചെന്ന് ആ വിഭവങ്ങളെല്ലാം ഒന്ന് പരിചയപ്പെടുത്താം. അല്പം കപ്പയും ചൂരക്കറിയും ചിക്കൻ കറിയും എല്ലാം കൂടെ മിക്സ് ചെയ്തുള്ള ഒരു ചെറിയ കൂട്ടാണ് ഞാനിപ്പോൾ കഴിച്ചത്. വളരെയേറെ തനി നാടൻ ശൈലിയിൽ തന്നെ രുചികരമായ രീതിയിൽ നമ്മുടെ പാചകക്കാരൻ റെഡിയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ട് വന്നാൽ തനി നാടൻ ഭക്ഷണം തന്നെ ലഭിക്കുന്ന ഒരു ഹോട്ടലാണ് ചേട്ടത്തീസ് അമ്പലപ്പുഴ. ഓക്കെ, ഇപ്പോൾ എന്നോടൊപ്പം നിൽക്കുന്നത് ഇവിടെ നിന്നും ഈ ഇവിടുത്തെ ഭക്ഷണത്തിൻ്റെ രുചി അറിഞ്ഞൊരു വ്യക്തിയാണ്. അദ്ദേഹത്തോട് നമുക്ക് ഈ ഹോട്ടലിലെ ഭക്ഷണത്തെക്കുറിച്ച് ചോദിക്കാം. സാർ, എന്താ പേര്?
മനോജ് എന്നാണ് പേര്.
മനോജ് സാറ്. എവിടെ വീട്?
ഞാൻ അടുത്ത് തന്നെയാണ്, അമ്പലപ്പുഴ.
അടുത്ത് തന്നെയാണ്. എങ്ങനെയുണ്ട് ഫുഡ് കഴിച്ചിട്ട്?
കൊള്ളാം, നന്നായിട്ടുണ്ട്.
തനി നാടൻ
തനിനാടൻ രീതിയാണ്. ആറ്റുമീനുണ്ട്, അതാണ് പ്രത്യേകത.
ആണോ?
ആറ്റുമീൻ കഴിക്കാൻ വേണ്ടി വന്നതാണ്.
ഇന്ന് ആറ്റുമീനാണോ കഴിച്ചത്?
ആറ്റുമീനാണ് കഴിച്ചത്, നന്നായിട്ടുണ്ട്, ടേസ്റ്റിയാണ്, ഒന്നും പറയാനില്ല, കൊള്ളാം.
വളരെ ടേസ്റ്റിയാണ്, ഒന്നും പറയാനില്ല. ആ, അപ്പോൾ പിന്നെ ഇത് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ഒരു പ്രാർത്ഥന കൂടെ ഉറപ്പാണ്.
നല്ല രീതിയിൽ മുന്നോട്ട് പോകും, ഉറപ്പല്ലേ? ഉറപ്പാണ്.
അത്രയ്ക്ക് ടേസ്റ്റാണ് ഇവിടുത്തെ.
ടേസ്റ്റുണ്ട്, ടേസ്റ്റുണ്ട്.
Okay okay, thank you.
ഈ ഹോട്ടലിലെ മെയിൻ ഷെഫാണ് എന്നോടൊപ്പം നിൽക്കുന്നത്. എവിടാ വീട്?
മലപ്പുറം മൊയ്തീൻകുട്ടി.
മലപ്പുറത്തു നിന്നാണ് ഒരു പ്രത്യേക പാചകക്കാരനെ ഇവിടെ വരുത്തിയിരിക്കുന്നത്. കാരണം നാടൻ ഭക്ഷണം കൊടുക്കുവാൻ ഉള്ള ആ ഒരു തീരുമാനമെടുത്തുകൊണ്ട്, കോഴിക്കോടൻ രുചിയെന്ന് കേട്ടിട്ടുണ്ടല്ലോ, അങ്ങനെ മലപ്പുറത്തുകാരനായ ഒരു വ്യക്തിയാണ് ഇവിടെ പാചകം ചെയ്യുന്നത്. ഇന്ന് എന്തൊക്കെയാണ് വിശിഷ്ടമായ വിഭവങ്ങൾ?
ഇന്ന് ചിക്കൻ ബിരിയാണിയേ ഉള്ളൂ.
ആണോ?
പിന്നെ പൊറോട്ട, ദോശ, മസാല ദോശ, നെയ് roast, chicken curry, chicken fry, beef curry, beef fry, മുട്ടക്കറി, കടലക്കറി, കിഴങ്ങ് കറി എല്ലാം വേണം ഇന്നുണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് കാലത്ത് മുതൽ ചായ, കാപ്പി,
പിന്നെ ഈ വെജിറ്റബിളായിട്ട് എന്തെങ്കിലും കൊടുക്കാൻ?
വെജിറ്റേബിൾ കടലക്കറി ഉണ്ട്, പിന്നെ കിഴങ്ങ് കറി, പിന്നെ ഭൂരി മസാല.
പ്രഭാത ഭക്ഷണം.
ആ.
ആ, അത് ശരി. ചേട്ടത്തി റെസ്റ്റോറൻറ്റിലെ അടുക്കളയാണ് ഇത്. വളരെ ഹൈജീനിക്കായിട്ടാണ് ഇവിടുത്തെ ഭക്ഷണങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ചേച്ചി, എന്തായാലും ഇത് വളരെയേറെ ക്ലീനിങ് ആയിട്ടാണ് എല്ലാം, അല്ലേ?
ആ, അതെ. ഉം.
എല്ലാം പിന്നെ ആഹാരങ്ങളെല്ലാം നല്ല രീതിയിൽ കൊടുക്കണമെന്നുള്ള ആ ഒരു തീരുമാനം തന്നെയാണല്ലേ മാനേജ്മെൻറ്റിൻ്റെയും സ്റ്റാഫിൻ്റെയും, അല്ലേ?
ആ. ആണ്. ആണ്.
അപ്പോൾ എല്ലാവരും ഒത്തൊരുമിച്ചൊരു പ്രവർത്തനമുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും നാടൻ ഭക്ഷണം വളരെയേറെ രുചികരമായിട്ട് കൊടുക്കാൻ പറ്റുന്നത്, അല്ലേ?
ഉം.
പിന്നെ ഇന്ന് എന്തൊക്കെയാണ് വിഭവങ്ങൾ?
ഇന്ന് അവിടുത്തെ അല്ല, ഇവിടുത്തെ സാമ്പാർ, അവിയൽ, പുളിശ്ശേരി, അച്ചാർ, ആറ്റുമീൻ പറ്റിച്ചത്, പിന്നെ മീൻകറി, മീൻ വറുത്തത്.
ആ ആ ആ ഉം ഉം ആ മീൻ വറുത്തതുണ്ട് അല്ലേ? അപ്പോൾ അവിടെ ഇതുമായിട്ടുള്ള വ്യത്യാസം എന്താ?
അവിടെയെന്ന് വെച്ചാൽ ബിരിയാണി സെക്ഷനും.
ആ, സാധാരണ ഊണിൻ്റെ സെക്ഷനുമാണല്ലേ? അപ്പോൾ രണ്ട് രീതിയിലാണ് ഇവിടുത്തെ ഭക്ഷണം തന്നെ സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. നാടൻ ഊണ് ഇവിടെയും മറ്റ് ബിരിയാണി ഉള്ള സെക്ഷൻ അപ്പുറത്തുമാണ്. അങ്ങനെ രണ്ട് സെക്ഷനിൽ വെച്ചുകൊണ്ട് വളരെയേറെ നീറ്റായിട്ട് നല്ല വൃത്തിയോടുകൂടിയുള്ള ഭക്ഷണമാണ് ഇവിടെ നിന്ന് റെഡിയാക്കുന്നത്. നിങ്ങളുടെ കണ്ണുകൊണ്ട് കണ്ടാൽ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. ചേട്ടാ, എന്താണ് പേര്?
എൻ്റെ പേര് രാജൻ.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഭക്ഷണം കഴിച്ചിട്ട്?
കുഴപ്പമില്ല, നല്ല ഭക്ഷണമാണ്,
നല്ല നാടൻ ഭക്ഷണമായിട്ട് തോന്നാം ആണോ?
നാടൻ ഭക്ഷണമാണ്. അതെ, സ്പെഷ്യലി മീൻ വറുത്തത്.
എന്താ സ്പെഷ്യൽ കഴിച്ചത്? മീൻ വറുത്തത്. പൊതുവേ ഊണിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഒരു കുഴപ്പമില്ല, നല്ല ഊണാണ്.
ആണോ?
ഈ അമ്പലപ്പുഴ കച്ചേരിമുക്കിന് ഇതേ രീതിയിൽ നടത്താൻ ആഗ്രഹിച്ചതിൽ നല്ല ഒരു അഭിപ്രായം പറയുന്നുണ്ട്.
ആ, ഓക്കെ. അപ്പോൾ ഈ അമ്പലപ്പുഴ തന്നെ ഇത്തരം ഒരു ഹോട്ടൽ തുടങ്ങിയതിന് തന്നെ അദ്ദേഹം ഈ ഹോട്ടൽ ഉടമയോട് നന്ദിയും പറയുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് പേര് പ്രസാദ് ഗോകുലം. ഇരട്ടക്കുളം ക്ഷേത്രത്തിന് കിഴക്കുവശം താമസം. എൻ്റെ വീടിന് സമീപ സമീപത്ത് തന്നെ ഒരു ഹോട്ടൽ എൻ്റെ പ്രവർത്തനം ഇന്ന് ആരംഭിക്കുകയാണ്. പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വ്യാഴാഴ്ച പതിനൊന്ന് മുപ്പതിനാണ് അതിൻ്റെ ഉദ്ഘാടനം വെച്ചിരിക്കുന്നത്. അവിടെ ഒരു നാടൻ ഭക്ഷണശാല, നാടൻ വിഭവങ്ങളാൽ കായൽ മത്സ്യങ്ങൾ, കടൽ മത്സ്യങ്ങൾ, മറ്റ് നാടൻ പച്ചക്കറികൾ എന്നിവയിൽ അടങ്ങുന്ന ഒരു നാടൻ ഭക്ഷണശാല ആണ് സംരംഭം ഞാൻ തുടങ്ങാൻ ആഗ്രഹിച്ചിരിക്കുന്നത്. ആ സംരംഭം വിജയിപ്പിക്കുവാൻ വേണ്ടി നല്ലവരായ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളുന്നു. കൂടാതെ ഓർഡർ അനുസരിച്ച് ഓർഡർ അനുസരിച്ച് രാവിലത്തെ കാപ്പി, ഉച്ചക്കലത്തെ ഊണ്, വൈകിട്ടത്തെ ഭക്ഷണം, മറ്റെന്തെങ്കിലും പ്രത്യേകിച്ച് ഓർഡർ ഉണ്ടെങ്കിൽ അതും ഉത്തരവാദിത്തത്തോടുകൂടി സമയാസമയങ്ങളിൽ എത്തിച്ചു കൊടുക്കുകയും ഉത്തരവാദിത്തമായിട്ട് തന്നെ ആ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സംരംഭമാണ് ആരംഭിച്ചിരിക്കുന്നത്. കൂടാതെ ഈ പ്രായാധികമായിരിക്കുന്ന വയോധികന്മാരായ ആൾക്കാർ വീട്ടിൽ കാരണവന്മാരോ മാത്രമോ അല്ലെങ്കിൽ അമ്മയും അച്ഛനും മാത്രമുള്ള വീടുകളിൽ അവർക്ക് കൃത്യമായി രാവിലത്തെ കാപ്പി, ഉച്ചക്കലത്തെ ഊണ്, വൈകിട്ടത്തെ ഭക്ഷണം ആ കൃത്യസമയത്ത് അവിടെ എത്തിച്ചു കൊടുക്കുകയും അതൊരു സേവന മനോഭാവത്തോട് കാണുന്നൊരു സംരംഭത്തിലോട്ട് നമ്മൾ ആരംഭിക്കുകയാണ്. അതിൽ മുഴുവൻ ആൾക്കാരും ഇതിൻ്റെ ഈ ഈ സംരംഭത്തിൽ ഈ സ്ഥാപനത്തിനോട് ചേർന്ന് നിന്ന് ഒരു വൻ വിജയമാക്കി തരണമെന്ന് ഇതിനാൽ ദേവനാമത്തിൽ അഭ്യർത്ഥിച്ച് അപേക്ഷിച്ചുകൊള്ളുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അമ്പലപ്പുഴ തെക്ക് ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ ചേട്ടത്തി സീ ഫുഡ്സ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. വളരെ രുചികരമായ ഭക്ഷണവും ഉത്തരവാദിത്വത്തോടുകൂടി പാചകം ചെയ്ത് നമുക്ക് എത്തിക്കുന്ന ഈ ഒരു സ്ഥാപനം. ഇത് ചേട്ടത്തി സീ ഫുഡ്സ് നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നതാണ്. ഒരു നാല് ചെറുപ്പക്കാർ ചേർന്ന് സ്ഥാപിച്ച സ്ഥാപനമാണ്. അവർക്ക് നാലുപേരും ജോലി സംബന്ധമായി നാടുവിടേണ്ടി വന്നതിനാൽ അവർ ഈ സ്ഥാപനം അത് നടത്തുവാൻ പറ്റുന്ന ഒരു കൈകളിലാണ് ഇപ്പോൾ ഏൽപ്പിച്ചിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളുടെ നാട്ടിൽ സുപരിചിതനായ ശ്രീ പ്രസാദ് ഗോകുലം, അദ്ദേഹത്തിൻ്റെ കരസ്പർശമാണ് ഈ പ്രസ്ഥാനം ഇപ്പോൾ ഏറ്റെടുക്കപ്പെട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നല്ല രീതിയിൽ ഈ പ്രസ്ഥാനത്തിന് മുന്നോട്ട് പോകുവാൻ കഴിയണം കഴിയും എന്നുള്ള പ്രതീക്ഷയുണ്ട്. തീർച്ചയായിട്ടും അതിന് അമ്പലപ്പുഴയിലെ എല്ലാ നല്ലവരായ നാട്ടുകാരുടെയും ആത്മാർത്ഥമായ സഹായവും സഹകരണവും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഇരട്ടക്കുളങ്ങര റെസിഡൻസ് അസോസിയേഷൻ്റെ പരിധിയിൽ ചേട്ടത്തീസ് എന്ന് പറഞ്ഞ പേരിൽ ആരംഭിച്ചിരിക്കുന്ന ഈ ഹോട്ടലിന് ഇരട്ടക്കുളങ്ങര റെസിഡൻസ് അസോസിയേഷൻ്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. തിരക്ക് പിടിച്ച ഈ ജീവിതത്തിൻ്റെ ഇടയിൽ പലപ്പോഴും നമുക്ക് വ്യത്യസ്തമായ കുടുംബാംഗങ്ങളുമൊക്കെ ചേർന്ന് ഇച്ചിരി ഭക്ഷണം കഴിക്കുക എന്നുള്ളത് എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്. അത് സഫലീകരിക്കുവാൻ ചേട്ടത്തീസ് എന്ന പേരിൽ ഈ ഇരട്ടക്കുളം ഞങ്ങളുടെ തന്നെ റെസിഡൻസ് പരിധിയിൽ ഈ ഇങ്ങനൊരു ഹോട്ടൽ സ്ഥാപിച്ചതിന് എല്ലാവിധ ആശംസകളും അറിയിക്കുക.
ഇരട്ടക്കുളങ്ങര റെസിഡൻസ് അസോസിയേഷൻ്റെ പരിധിയിൽ ചേട്ടത്തി റെസ്റ്റോറൻറ്റ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. തികച്ചും നമുക്ക് നമ്മുടെ നാട്ടിൽ ഏറ്റവും നല്ല ഭക്ഷണം എവിടെയുണ്ടെങ്കിലും അവിടെ ആൾക്കാരെ അന്വേഷിച്ച് ചെല്ലുന്ന ഒരു കാഴ്ചപ്പാടാണ് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ ഏറ്റവും നല്ല ഭക്ഷണം ഈ ചേട്ടത്തി എന്ന റെസ്റ്റോറൻറ്റിൽ നിന്നും നമുക്ക് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ പ്രസ്ഥാനത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊള്ളുന്നു.
ചേട്ടത്തി എന്ന ഈ സ്ഥാപനം ഇന്ന് ഔദ്യോഗികമായി ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. ഏറ്റവും നല്ല രുചിപ്രദമായ ആഹാരങ്ങൾ നിങ്ങൾക്കിവിടെ പരമാവധി വിലയിലും സർവീസിലും ഭംഗിയായ രീതിയിൽ ലഭിക്കുന്നതാണ്. ഞങ്ങൾ കായംകുളത്തു നിന്നും വന്നതാണ്. അമ്പലപ്പുഴയിലെ ഇങ്ങനെ ഒരു സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനം ഇന്ന് നടക്കുന്നുണ്ടെന്നറിഞ്ഞ് അപ്പോൾ അതിന് രുചികരമായ ഫുഡുകൾ കഴിക്കാമെന്നുള്ള പ്രതീക്ഷയിൽ ഇന്നെത്തിയത്. പക്ഷേങ്കിൽ നാളെ തൊട്ടേ എല്ലാ വിഭവങ്ങളും ഇവിടെ ഉണ്ടാകുകയുള്ളൂ. ഈ ചേട്ടത്തി എന്ന സ്ഥാപനം ഒരു വളർന്ന് പന്തലിച്ച് ഒരു വടുവൃക്ഷമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം, ഞാൻ രതീഷ് പ്രണവം, പ്രണവം റെക്കോർഡിംഗ് സ്റ്റുഡിയോ നടത്തുന്നു കായംകുളം. അപ്പോൾ ഞാൻ എൻ്റെ ഒരു റിലേറ്റീവാണ് നമ്മുടെ പ്രസാദ് ചേട്ടന. അദ്ദേഹത്തിൻ്റെ പുതിയ സംരംഭം അമ്പലപ്പുഴ ഇരട്ടക്കുളങ്ങര ക്ഷേത്രത്തിന് സമീപമായിട്ട് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. പേര് ചേട്ടത്തി സീ ഫുഡ്സ്. ഈ പുതിയ സംരംഭത്തിന് എല്ലാ വിജയാശംസകളും നേരുന്നു.
ഗോകുലം ഗ്രൂപ്പിൻ്റെ ഈ സംരംഭം നന്നായി വളർന്ന് എല്ലാ ആൾക്കാർക്കും സന്തോഷത്തിന് അത് അതിനുവേണ്ടി എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എല്ലാവിധ ആശംസകളും നേരുന്നു.
ഇപ്പോൾ ഈ ഹോട്ടലിനെ കുറിച്ചും ഇവിടെ റെഡിയാക്കുന്ന ഭക്ഷണത്തിൻ്റെ ആ രുചികളെക്കുറിച്ചും വിവിധ അഭിപ്രായങ്ങൾ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചവർ തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഈ ഹോട്ടലിലേക്ക് എത്തണമെങ്കിൽ ആലപ്പുഴ കൊല്ലം റൂട്ടിൽ അമ്പലപ്പുഴ നാഷണൽ ഹൈവേ പോസ്റ്റ് ഓഫീസിന് തൊട്ട് കിഴക്കോട്ട് കിടക്കുന്ന റോഡ് വഴി ഒരു പത്ത് മീറ്റർ കിഴക്കോട്ട് കടന്നാൽ ഈ ഹോട്ടലിലെത്താം. രുചികരമായ നാടൻ ഭക്ഷണം നിങ്ങൾക്ക് കഴിക്കാം. ഏവർക്കും ചേട്ടത്തീസ് ഹോട്ടലിലേക്ക് സ്വാഗതം.